ശുക്രൻ എന്ന് പറയുന്നത് പ്ലഷർ, നമ്മുടെ സന്തോഷത്തിന്റെ കാരകനാണ് ശുക്രൻ. സമ്പദ്, വാഹന, വസ്ത്രഭൂഷണം ഇതെല്ലാം ശുക്രന്റെ കാരകത്തിൽ വരുന്നതാണ്. ലക്ഷറി, പ്യുവർ ലവ്, നമ്മുടെ കളങ്കമില്ലാത്ത സ്നേഹം, അത് കൃഷ്ണനും രാധയും തമ്മിലുള്ള ലവ്, അതുപോലെ പ്യുവർ ലവ്, അതെല്ലാം ശുക്രനെ കൊണ്ട് പറയും. ആ ശുക്രൻ നിൽക്കുന്ന ഭാവമായിരിക്കും നമുക്ക് സന്തോഷം തരിക. നമുക്ക് ആ ശുക്രൻ നിൽക്കുന്ന ഭാവമായിട്ട് നമുക്ക് കണക്റ്റഡ് ആയിരിക്കും. ആ വിഷയങ്ങൾ ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ വാഹനം, ട്രാവലിംഗ്, ഡ്രൈവിംഗ് സന്തോഷമുള്ളതാണ്. നാല് ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് വണ്ടിയെ കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും. വാഹനം യാത്ര എത്ര വേണമെങ്കിലും ഡ്രൈവ് ചെയ്തു യാത്ര പോകാൻ, വാഹനം ഓടിച്ചുകൊണ്ട് പോകാൻ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒമ്പതിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ പിറ്റേന്ന് ഭാര്യയും കൂടെ കൊണ്ടുപോകും, യാത്ര പോകും ദൂരെ. അത് ചിലപ്പോ അമ്പലത്തിലും ആവാം, അല്ലെങ്കിൽ ദൂരെ ഫോറിൻ കൺട്രീസും ആവാം. അങ്ങനെയല്ല, യാത്രയിൽ അയാൾക്ക് ക്രൈസാണ്, സന്തോഷം. ഇത് ആ ശുക്രൻ നിൽക്കുന്ന വിഷയങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് അയാൾക്ക് സന്തോഷം കൂടുതൽ കൊടുക്കും. ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീ സൗഹൃദങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കും. സ്ത്രീകൾ കൂടുതൽ ഇയാൾക്ക് സുഹൃത്തുക്കളായിട്ട് ഉണ്ടാവുകയും ചെയ്യും. പ്യുവർ ലവ് ആണ്. പക്ഷെ അത് കണക്ഷൻ മാറുന്നത്, അത് മോശമായിട്ടുള്ള ക്യാരക്ടർ ആവുന്നത് രാശിയിൽ അത് മോശമായിട്ട് വരുമ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ കോണ്ടാക്ട് വരുമ്പോഴും ആ റിലേഷൻ വ്യതിചലിച്ചു പോകും. അത് ശുക്രന്റെ കാരകത്വത്തിലാണ്. പിന്നെ അട്രാക്ഷൻ, അങ്ങ് സ്ത്രീക്ക് പുരുഷനോടും പുരുഷനെ സ്ത്രീക്കോടും തമ്മിലുള്ള അട്രാക്ഷൻസ് എല്ലാം ശുക്രനാണ്. വൈഫ്, ഭാര്യ, ജ്വല്ലറീസ്, ആഭരണങ്ങൾ, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത ധനം, അവൾ പെട്ടെന്ന് ശരിക്കും ധനം, അത് ശുക്രനാണ്. ബ്ലാക്ക് മണി, നമ്മൾ വൈറ്റ് മണി വ്യാഴത്തിന് കൊണ്ട് പറഞ്ഞു, ബ്ലാക്ക് മണി ശുക്രനാണ്. ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുമ്പോൾ അല്ലെ, ശുക്രൻ ബലവാനാണ്, അവന് പൈസ കൂടുതൽ കിട്ടി, ബ്ലാക്ക് മണിയാണ്. അവിടെ എവിടെയോ തരികിടയുണ്ട്. വ്യാഴമാണെങ്കിൽ തരികിട ചെയ്യത്തില്ല, അവിടെ ഓക്കെയാണ്, ആൾ ഡീസന്റ് ആണ്. ശുക്രൻ പണി ഒപ്പിക്കും, ബ്ലാക്ക് മണിയാണ്. എന്റർടൈൻമെന്റ്, എല്ലാ തരത്തിലുള്ള എന്റർടൈൻമെന്റുകൾ ശുക്രനാണ്. സിൽവറിന്റെ കാരകത്വം ശുക്രനുണ്ട്. സ്വീറ്റ്സ് ആണ്, മധുരം ആൻഡ് സ്നാക്സ്, പലഹാരങ്ങൾ, ബ്യൂട്ടി, സൗന്ദര്യം ശുക്രനാണ്. സെക്ഷൽ പ്ലഷേഴ്സ്, ലൈംഗിക സംതൃപ്തി ശുക്രനാണ്. റീപ്രൊഡക്റ്റീവ് ഓർഗൻസ്, നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് എല്ലാം ശുക്രനാണ്. ഹോർമോണുകൾ ശുക്രനാണ്. ഇല്ലീഗൽ സെക്ഷൽ കോണ്ടാക്ട്സ്, ഇല്ലീഗൽ ന്യായമല്ലാത്ത സെക്ഷൽ കോണ്ടാക്ട്സുകൾ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. Luxury materials, young ladies, old ലേഡികളെ നമ്മൾ ചന്ദ്രനെ കൊണ്ട് ചിന്തിച്ചപ്പോൾ യങ് ലേഡികളെ നമ്മൾ ശുക്രനെ കൊണ്ട് ചിന്തിച്ചു. പ്രോസ്റ്റിറ്റ്യൂട്ടുകൾ, വേശ്യകൾ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. മേക്കപ്പ് ചെയ്യുന്നത് ശുക്രനാണ്. ഫാഷൻ, എല്ലാ തരത്തിലുള്ള ഫാഷൻ ശുക്രനാണ്. ഡ്രസ്സ്, ഫാഷൻ ഡ്രസ്സുകൾ, ലക്ഷറി ഡ്രസ്സുകൾ, ബ്രാൻഡഡ് ഡ്രസ്സുകൾ ശുക്രനാണ്.
മ്യൂസിക്, പാട്ട്, drama, film, dance, liquor, spirit, perfumes ശുക്രനാണ്. ഇതെല്ലാം ശുക്രന്റെ കാരകത്വത്തിൽ വരും. TV ശുക്രന്റെ കാരകത്വത്തിലാണ്. റിമോട്ട് കൺട്രോൾ ശുക്രനാണ്, ശുക്രന്റെ കാരകത്വത്തിൽ വരുന്നതാണ്. അപ്പൊ ഈ ശുക്രൻ കണക്ട് ചെയ്യുന്ന ഭാവങ്ങൾ നമുക്ക് സന്തോഷം തരും, പ്ലഷർ. അത് നമുക്ക് ആ ഭാവത്തിൽ നമുക്ക് നമ്മുടെ മൈൻഡ് കൂടുതൽ കണക്ട് ചെയ്തിട്ടും സന്തോഷം വരും.